മധ്യകേരളത്തിൽ UDFിനുണ്ടായ മുന്നേറ്റത്തിന്റെ തുടർച്ചയാണ് ഇടുക്കിയിലും പ്രതിഫലിച്ചത്. കാർഷിക മലയോര ജനത ഇടതുപാളയത്തിൽ നിന്ന് UDFിലേക്ക് മടങ്ങിയെത്തി. പഴുതടച്ച തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും തെറ്റിയത് എവിടെയെന്നറിയാതെ കുഴങ്ങുകയാണ് ജില്ലയിൽ LDF.
2020-ൽ Kerala കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ പിന്തുണയിൽ LDF നേടിയെടുത്ത വിജയങ്ങളാണ് ഇന്നലെ ഇടുക്കിയിൽ തകർന്നടിഞ്ഞത്. 17 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ മാണിക്കാർ മത്സരിച്ച 4 സീറ്റുകളിലും LDF തോറ്റു. ആകെ വിജയിക്കാനായത് മൂന്നിടത്ത് മാത്രം. പരാജയത്തിന് മുൻപിൽ പകച്ചു നിൽക്കുകയാണ് ജില്ലയിലെ LDF നേതൃത്വം.
ഇടുക്കി ജില്ലയ്ക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു തോൽവിയോ വിജയമോ സംബന്ധിച്ച് വിലയിരുത്താൻ പറ്റില്ല. കേരളത്തിലാകെ ഉണ്ടായിട്ടുള്ള ഒരു പ്രതിഭാസം ഇടുക്കിയിലുണ്ടായിട്ടുണ്ട്. അതൊക്കെ സംബന്ധിച്ച് പാർട്ടി നേതൃത്വവും ഇടതുപക്ഷ ജനാധിപത്യവും പരിശോധിക്കും. അതുകൊണ്ട് ഇതിൻ്റെ ഭാഗമായി വന്നതിനോട് കൂടി ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കേരളീയ സമൂഹം തള്ളിക്കളയുമെന്നോ അല്ലെങ്കിൽ കേരളത്തിലാകെ ഉണ്ടായിട്ടുള്ള ഒരു പരാജയം ഭരണവിരുദ്ധ വികാരമെന്നോ എത്തേണ്ട കാര്യമില്ല.
ജില്ലയിലെ 2 മുനിസിപ്പാലിറ്റികളിലും UDFിന് വ്യക്തമായ ഭൂരിപക്ഷം. തൊടുപുഴ നഗരസഭയിൽ LDF മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു.
സംസ്ഥാന ഗവൺമെന്റിന് എതിരെയുള്ള ദുർഭരണത്തിൻ്റെ ജനങ്ങളുടെ ഒടുങ്ങാത്ത പ്രതികാരത്തിൻ്റെ ദാഹമാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിലൂടെ ഞങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത്. കാർഷിക പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഗവൺമെൻറ് കാണിച്ച കുറ്റകരമായ അലംഭാവം അത് ജനങ്ങൾ പ്രതികാരദാഹത്തോടുകൂടി തീർത്തു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളിലും UDFിന്റെ മുന്നേറ്റം വ്യക്തമാണ്. കാർഷിക മലയോര ജനവിഭാഗങ്ങൾ UDFിലേക്ക് മടങ്ങിയെത്തി എന്നതിന്റെ സൂചനയാണ് ജില്ലയിലെ തിരഞ്ഞെടുപ്പ് ഫലം. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഇത് പ്രതിഫലിച്ചേക്കും. MediaOne, Idukki.